വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ വിശേഷത്തിലേക്കാണ് ഇനി. അദ്ദേഹം കുട്ടികൾക്കൊപ്പമാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പൂജപ്പുര യു പി എസിലെ വിദ്യാർത്ഥികൾക്കൊപ്പമായിരുന്നു ആഘോഷം. പല സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വിലക്കുണ്ടായ സാഹചര്യത്തിലാണ് നേരിട്ടെത്തിയത് എന്ന് മന്ത്രി പറഞ്ഞു.
സ്കൂൾ അവധിക്കാലം തുടങ്ങുന്നതിന് തൊട്ടു മുൻപായിരുന്നു കുട്ടികളുടെയും മന്ത്രിയുടെയും ക്രിസ്തുമസ് ആഘോഷം. മിടുക്കരായി വിദ്യാർത്ഥികൾ സ്കൂൾ മുറ്റത്ത് ക്രിസ്തുമസ് ആഘോഷിച്ചു.
ലഹേമിന്റെ മാറിലൊരാരോ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്ന് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി.
അവധിക്കാലം തുടങ്ങിയല്ലോ, സന്തോഷമായല്ലോ എന്ന മന്ത്രി ശിവൻകുട്ടിയുടെ ചോദ്യത്തിന് കുട്ടികൾക്ക് ആവേശം. വേർതിരിവുകളില്ലാതെ ക്രിസ്തുമസ് ആഘോഷിക്കണമെന്നും മന്ത്രി.
എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇന്ന് സ്കൂൾ അടച്ചില്ലേ? പന്ത്രണ്ട് ദിവസം അടിച്ച് പൊളിച്ച് കളിക്കണം. ചില സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം നടത്താൻ വേണ്ടി തീരുമാനിച്ച ശേഷം നട- നടത്തുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. അതുകൊണ്ടാണ് മന്ത്രി നേരിട്ടിവിടെ വന്ന് നിങ്ങളുടെ ഈ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
കൂടെ നിന്ന് ചിത്രങ്ങൾ പകർത്തിയ ശേഷമാണ് മന്ത്രിയെ കുട്ടികൾ യാത്രയാക്കിയത്. വിവിധ മത്സരങ്ങളും കലാപരിപാടികളുമെല്ലാം ആഘോഷങ്ങളുടെ ഭാഗമായി. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.